ഇന്ന് നമുക്ക് നല്ല രുചികരമായിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. എൻ്റെ കൂടെ നിങ്ങൾ ചാലക്കുടിക്ക് പോരും. പാടെന്നറിഞ്ഞാലേ അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയിലെത്തി. ചാലക്കുടിയിൽ നിന്ന് പരിയാരത്തോട്ട് പോകണം. പരിയാരത്താണ് ഈ സംഗതി. ഒരു സമാധാനം NH 66 അല്ല പോകുന്നത് അല്ലേ? നമ്മള് ഫാമിലെത്താനായിട്ടാ മെർലിൻ ഫാമിലോട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ടൈം അല്ല, ഞാനിത് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. എല്ലാ കൊല്ലവും അവിടുത്തെ പയ്യൻ എന്നെ വിളിക്കും, ഇതിലേ അങ്ങോട്ട് പോയിക്കും.
Merlin
Merlin no sorry അല്ലേ? മാങ്കോസ്റ്റിന്റെ തൈകൾ ഇവര് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് മൊത്തം. കണ്ടോ മനു, ഞാൻ ഇവിടെ എത്തണ പേര് ഉണ്ടായിരുന്നു, എപ്പോഴാണ് പേര് ഓർമ്മ വന്നത്?
ബാഹു മനസ്സിലായില്ലേ?
ജിമ്മനാണ്, ജിമ്മൻ ജിമ്മൻ.
ആയിക്കോട്ടെ, ഇപ്പൊ ജിമ്മ ഒത്തിരി കുറഞ്ഞു.
എന്താണിത്? ഇത് കുറഞ്ഞിട്ടാണ് കാണുന്നത് ഇങ്ങനെ. ആ പ്രദീപും മനുവും കൂടിയിട്ടാണ് ഇതിന്റെ മോളിലൊക്കെ കയറി ഞങ്ങൾ ഡ്രോൺ വെച്ചൊക്കെ എടുത്തത്. ഓ അതാ നമ്മൾ ഈ സാധനം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. രുചികരമായ വ്ളോഗ് ഞാൻ ഉദ്ദേശിച്ചതാണ് മാങ്കോസ്റ്റിൻ. ഇത് ഞാൻ വന്നിരിക്കുന്നത് മെർലിൻസ് നഴ്സറി. മെർലിൻ എന്നുള്ളത് അമ്മയുടെ പേരാണോ?
അപ്പച്ചനാണ്.
അപ്പച്ചൻ. കണ്ടോ, ഇതിങ്ങനെ കഴിക്കുമ്പോൾ നല്ല Queen of fruits.
You know fruit
യാ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനങ്ങളാണ് മനുവും മനുവിൻ്റെ ഫാമിലി എല്ലാവരും കൂടിയിട്ട്.
എല്ലാവരും ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് എത്ര പണിക്കാരുണ്ടാവും ഇവിടെ?
നമുക്ക് ഇന്നൊരു 30
എല്ലാവരും കൂടിയിട്ട് ഇയർ റൗണ്ട് ഇവരുടെ അധ്വാനങ്ങൾ കാര്യങ്ങൾ അതൊക്കെയാണ്. ഇന്ന് പറിച്ചതാണ് ഇതെല്ലാം. എത്ര കിലോ പറിച്ചിട്ടുണ്ട്?
300-400 കിലോ ഒക്കെ ഉണ്ടാവും. വൈകിട്ടാകുമ്പോഴേക്കും ഒരു 1500 കിലോ, 1.5 ടൺ.
1.5 ടൺ ഇന്നെടുക്കും. അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ എടുക്കും.
ആ, ഇനി പ്രൊഡക്ഷൻ കൂടി വരും. ഇനി
ഈ ഒരു സീസണിൽ മൊത്തം എത്ര ടൺ എടുക്കും?
50 ടൺസ് ഒക്കെ ഉണ്ടാവും എക്സ്പെക്റ്റിങ്.
എത്ര ഏക്കറുണ്ട് ഇവിടെ കൃഷി?
ഇത് നമുക്ക് 5 ഏക്കർ ഇവിടെ. ഇവിടെ ഒരു 700-800 മരം ഉണ്ടാവും.
5 ഏക്കറിന് 50,000 എന്ന് പറയുമ്പോൾ ഒരേ ഏക്കറിന് 10.
5 ഏക്കറിൽ നിന്ന് മാത്രമല്ല അത്, നമ്മളിവിടുന്ന് ബാക്കിയുള്ള അടുത്തുള്ള തോട്ടങ്ങൾ, ചെറിയ തോട്ടങ്ങളിൽ ലീസ് ചെയ്യും.
ആ
അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ ടോട്ടലാണ് ഈ പറഞ്ഞ വെയിറ്റ്. അങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാർ ഒരു 10-15 പേരെങ്കിലും ഉണ്ടാവും. ഈ ചേട്ടനൊക്കെ ഇപ്പോൾ ഇവിടെ പറിച്ച ആൾക്ക് കൃഷിയുള്ളതാ. ആള് നമുക്ക് സ്ഥിരം കൊണ്ടുവരുന്ന ചേട്ടനാ.
ആ, നിങ്ങൾ പറിച്ച് കൊണ്ടുവരുന്നതാണ് അല്ലേ? ആ,
അപ്പം നമ്മളത് ഗ്രേഡ് ചെയ്യും. പക്ഷെ നമ്മൾ ചെറുതും വലുതും മാറ്റും.
ഇതെങ്ങനെ ഗ്രേഡ് ചെയ്യാ?
നിലത്ത് വീണുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കില്ല.
നിങ്ങൾക്ക് എന്തോരുണ്ട്? 10 മരമുള്ളൂ. 10 മരത്തിന് ഇത്രയും കിട്ടി അല്ലേ? ഇതിപ്പോ എങ്ങോട്ടാണ് ഈ കയറ്റി പോകുന്നത്?
ഇത് മൈസൂര്. ആള്
പുള്ളി മലയാളിയാണ്, കണ്ണ് കണ്ടറിയാ.
മൈസൂരല്ലേ?
എന്നുവെച്ചാല് മലയാളികളുടെ കണ്ണിലൊരു കള്ളത്തരുണ്ടാവും പറയാ. ഇന്റലിജന്റ് ഐസ് എന്ന് പറയാ കുറച്ച് നല്ല ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പേരെന്താ? പേരെന്താ? ഫൈസൽ. ഇതെവിടേക്കാ? മൈസൂർക്കോ? നിങ്ങളവിടെ നിന്നിട്ട് ഹോൾസെയിലിൽ കൊടുക്കും.
നിങ്ങൾ മൈസൂർ സെറ്റിൽഡാണ്. ഇത് മനു എത്ര നാൾ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും?
4 ദിവസമാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. ഉള്ളിരിക്കും.
ഓക്കെ, ഇതിപ്പോൾ മൈസൂർക്ക് ഇവർക്ക് കൊണ്ടുപോകാനുള്ളത്. ഇതോ?
അത് പുറത്തേക്ക് എയർ കാർഗോ പുറത്തേക്ക് പോകുന്ന ഫ്ലൈറ്റിൽ എല്ലാ സ്റ്റേറ്റിലേക്കും നമുക്ക് സപ്ലൈ ഉണ്ട്. അപ്പോൾ വേറെ സ്റ്റേറ്റിലാണെങ്കിൽ മിനിമം 100 കിലോ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഫാം പ്രൈസും plus air cargo price add on ചെയ്ത് അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കും.
ഇപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലുള്ള ആളുകളാണെങ്കിൽ ഹോൾസെയിൽ ചെയ്യണം എന്നുള്ളവർക്ക് ഇതുപോലെ വളരെ അല്ലേ പ്രൊഫഷണലി പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നല്ലൊരു ബിസിനസ്സാണ് മാങ്കോസ്റ്റിൻ. കാരണം ഭയങ്കര ഡിമാൻഡുള്ള ഫ്രൂട്ടാണ്. ഏത് സൂപ്പർ മാർക്കറ്റിലും ഹൈ എൻഡ് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ കാണാമല്ലോ. അപ്പം നിങ്ങൾക്ക് ഹോൾസെയിലിൽ എടുത്തിട്ട് റീറ്റെയിലിൽ വിൽക്കണം എന്നുണ്ടെങ്കിൽ മനുവിനെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ ഇതാ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
അതെ അതെ, പിന്നെന്താ നമുക്ക് കൊടുക്കാം.
ശരിയല്ലേ? ആ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മനു, ഞങ്ങൾക്കേ സൂപ്പർ മാർക്കറ്റുകളിൽ സപ്ലൈ ഉണ്ട്. അത് ഫ്രൂട്ട്സ് ഒന്നല്ല, മറ്റുള്ള സംഗതികൾ. ഈ നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊടുക്കാൻ മുതലിക്കും എനിക്കിത്
പിന്നെന്താ, ഇപ്പോഴത്തെ പ്രൈസ് ഇത്രയല്ലേ ഉള്ളൂ. സുഖമായിട്ട് അവർക്ക് മാർജിനായിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെന്താ,
ഇതാ ഇവിടെ നിങ്ങൾക്ക് മാങ്കോസ്റ്റിൻ്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതിപ്പോൾ എന്തോരം പ്രായമുള്ള തൈകളാ?
ഇത് നമ്മൾ 4 വർഷമായിട്ടുള്ള തൈകളാണ്.
4 വർഷമായിട്ടോ?
4 വർഷമായ ഈ ഹൈറ്റ് ഉണ്ടാവുള്ളൂ. 4 വർഷം കൂടി പിടിക്കും ഇനി ഫ്രൂട്ട് ആവണമെങ്കിൽ. ഒരു നട്ട് ഫ്രൂട്ട്,
ഇത് മറ്റേ ചൈനീസ് പാമ്പ് പോലെയാണോ? 4-5 വർഷം ഇങ്ങനെ ഒറ്റടിക്ക് വളർന്ന്.
അതായത് ആ തട്ട് വിരിയുന്നതല്ലേ. ഇപ്പം ഇതാണ് മെയിൻ തട്ടെന്ന് പറയുന്നത്. ഇത് 1 2 3, അതല്ലെങ്കിൽ ഇത് ലീഫ് മാത്രമായിട്ടായിരിക്കും നിൽക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ തട്ട് പൊട്ടി തുടങ്ങി മാംഗോസ്റ്റിൻ വാങ്ങാനാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്.
ഇതാ ഇതിങ്ങനെ തട്ടുപൊട്ടി. അപ്പൊ ഈ 4 വർഷം കൊണ്ട് ഈ ലെവലിലെത്തിയ ചെടി 8 വർഷമാകുമ്പോ ഈ ഇത്രയും വലുതാവോ?
ആ ഇല്ല ഇല്ല ഇല്ല, അതത് 18 വർഷമായ മരമാണ്.
ഇതോ? അത്
ഇതെല്ലാവരും ചോദിക്കുക എന്താ എത്ര ചെറുതല്ലേ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണേന്ന്.
ആ
ഇത് സൈഡ് ഗ്രാഫ്റ്റ് ആണ്. ഗ്രാഫ്റ്റ് എല്ലാവരും ചോദിക്കുക ഞങ്ങൾക്ക് ഗ്രാഫ്റ്റ് തരുമെന്ന്. ഗ്രാഫ്റ്റ് സക്സസ്ഫുൾ അല്ലാന്ന് ഞാൻ എല്ലാവരുടെ ഓപ്പൺ ആയിട്ട് പറയാറുണ്ട്. ഇത് 18 വർഷമായിട്ട് ഭംഗിക്ക് ഇങ്ങനെ നിൽക്കും.
ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലേ?
അത് 18 വർഷമായി അത്ര ഫ്രൂട്ട് അതിൽ നിന്ന് കിട്ടും. സീഡ്ലിങ്ങിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടാവും.
ഇതിൽ നിങ്ങൾ കുറേ പൊട്ടിച്ച് കഴിഞ്ഞോ?
അതെ അതെ, ഓൾമോസ്റ്റ് ഒരു 50% അബവ് കഴിഞ്ഞതാണ്.
അങ്ങനെ ഫാമിലോട്ട് പോവാം, നമുക്ക് ഫാം കാണിച്ചു തരാം. ഇവിടെ പുതിയ വീടും വന്നിട്ടുണ്ട്, ചേട്ടൻ്റെ വീട് അല്ലേ? ഇതിപ്പോ ഒരു ഫാം വിസിറ്റ് പോലെ ടൂറൊക്കെ വരാൻ പറ്റിയ സ്ഥലം കൂടിയാണ് അല്ലേ?
അല്ല വരാറുണ്ട്. നോർമലി ഇപ്പോൾ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു ഇത്ര സമയം, ഇപ്പോൾ പോയതാ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പം മനുവിന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലെ തുടങ്ങാനുള്ള പ്ലാൻ എന്തോ പറഞ്ഞായിരുന്നു എന്നോട് അങ്ങനെ.
ഇല്ലില്ല, ഇവിടെ ഇല്ല, അത് ആ താഴെയാണ് ഈ ഫ്രെയിംമാരി ഫാം സ്റ്റേ.
ഫാം
ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ടൂറിസം ചെയ്യുന്ന ആൾക്കാർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫോറിനേഴ്സിന് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഫാമിങ് രീതി, നമ്മൾ ചെയ്യുന്ന രീതി, അത് പഠിക്കുന്ന രീതിയിൽ ഒരു സ്റ്റേ.
മാങ്കോസ്റ്റിൻ എന്ന് പറയുന്നൊരു വിദേശി മരമല്ലേ? എവിടെ നിന്ന് വന്നിട്ടുള്ളതാ മാങ്കോസ്റ്റിൻ?
മലേഷ്യയാണ് ശരിക്കും ഇവിടുത്തെ മാംഗോസ്റ്റിൻ്റെ ഒറിജിൻ. ശരിക്കും ഇന്തോനേഷ്യയിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇതിങ്ങനെ ഫാം കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവരുടെ ഭയങ്കരമായിട്ടുള്ള അധ്വാനങ്ങളുണ്ട്. ഇതെല്ലാം കായ്ച്ചിട്ടുണ്ട്, എല്ലാത്തിലും ഇതുണ്ട്. ഇതേ അവിടെ ജോലിക്കാർ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഇത് കൊരങ്ങിൻ്റെ വർഗവൻ.
കേറി പോണ നോക്കിയേ. ഇതാണോ നിങ്ങളുടെ സീനിയർ മോസ്റ്റ് ആള്? പേരെന്താ? സി. അപ്പോൾ ഇതാ ഇത് പറിച്ച ഫ്രഷ് ഒരു പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ഇവിടുത്തെ മാങ്കോസ്റ്റിൻ മൊത്തം ഞാൻ തിന്ന് തീർക്കുന്നു. വീഡിയോ ഒന്നും പറഞ്ഞിട്ട് ഓരോ മാങ്കോസ്റ്റിൻ്റെ ആരോഗ്യപരമായ വശങ്ങൾ എന്തൊക്കെയാ?
മാംഗോസ്റ്റിൽ വൈറ്റമിൻ സി കണ്ടന്റ് നന്നായിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ള. പിന്നെ തുണ്ടാണ് കൂടുതൽ. അത് ചിലർ ഉണക്കിയിട്ട് പൊടിച്ചിട്ട് ടീ ഒക്കെ ഉണ്ടല്ലോ, മാംഗോസ്റ്റിൻ ടീ അങ്ങനെയൊക്കെ
കോഫി പോലെ നിലത്ത് വീണ ഫ്രൂട്ട് നിങ്ങൾ എന്ത് ചെയ്യും അപ്പോൾ?
നമ്മൾ എടുത്തിട്ട് സാപ്ലിങ്സിന് എടുക്കും.
ഓ, ഈ സാധനം ഉണക്കിയിട്ട്
ഉണക്കണ്ട, ചുമ്മാ വെറുതെ കുഴി കുത്തി നട്ടാൽ മതി, ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വളർന്നു. അപ്പോൾ ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് എത്ര തൈ നടാൻ പറ്റും?
നമ്മൾ പറയാം 60 തുടങ്ങി 70 വരെ
ഒരു മരത്തുമെന്ന് ഒരു വർഷം 150 മുതൽ 200 കിലോ വരെ കിട്ടും അല്ലേ?
ഒരു ആവറേജ് സൈസ്. ഈ വലിയ മരങ്ങൾക്ക് 250 300 വരെ കിട്ടുന്ന മരങ്ങളിപ്പോൾ നമ്മൾ നിൽക്കുന്നത് അത് 35 കൊല്ലമായുള്ള മരങ്ങളായതുകൊണ്ടാണ് അത്ര.
അല്ല, ഇപ്പോൾ 7 വർഷം കഴിഞ്ഞാൽ ഒരു 100 കിലോ.
10-ാമത്തെ വർഷം 100 കിലോ.
ഈ 10 വർഷം നമ്മൾ എന്ത് പരിചരണമാണ് കൊടുക്കേണ്ടത്?
ആദ്യം തന്നെ ചെറുതിൽ വെച്ച് കൊടുക്കണമെന്നോ നമ്മളൊരു ഷെയ്ഡ് വെച്ച് കെട്ടി കൊടുക്കണം. വളർന്നു വരുന്ന സമയത്ത് പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ല. നല്ല വേനൽക്കാലത്ത് ആഴ്ചയിൽ 2 തന്നെ നോർമൽ ജൈവവളങ്ങൾ നമ്മൾ കൊടുക്കാറ്.
സാധാരണ
ചാണകപ്പൊടി, എല്ലുപൊടി, കപ്പലി പിണ്ണാക്ക് ഒരു വർഷത്തിൽ 3 പ്രാവശ്യം.
വളരെ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള പല കൃഷികൾ ചെയ്യുന്നതിനേക്കാളും ഈസിയാണ്.
ഈസി ഇതാ. ആകെയുള്ളത് നമ്മൾ ലേബർ കണ്ടെത്തണം. പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നം ഈ മരമൊക്കെ വലുതായി കഴിയുമ്പോൾ അതുമാതിരി പറിക്കാനുള്ള ലേബർ ഉണ്ടാവില്ല. രണ്ടാമത്തെ കേസ് ലേബർ അറേഞ്ച് ചെയ്യാൻ അതേ ഇമ്പോർട്ടൻസ് ഉണ്ട് മാർക്കറ്റിങ്ങിന്. ഇത് 100% ഓർഗാനിക്കാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാം, നമ്മളൊന്നും അടിക്കണില്ല, ഇവർ പറിക്കുന്നു, പ്രത്യേകിച്ചൊന്നും വെച്ച് പഴുപ്പിക്കുന്നുമില്ല. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറയാറുള്ളതെന്ന് പറഞ്ഞാൽ പാടഭൂമി ഉണ്ടല്ലോ, പല ആൾക്കാർ പാടഭൂമിക്ക് വിലയില്ല. ഈ മാംഗോസ്റ്റിന് എന്ത് വെള്ളത്തിലും മാംഗോസ്റ്റിൻ വളരും, ബാക്കി ഒറ്റ മരങ്ങളും അങ്ങനെ വളരില്ല.
വളരും.
എത്ര തണലത്ത് വെച്ചാലും വളരും. അതിന് തണൽ ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ. അല്ല, അപ്പോൾ പാടത്തിൽ അപ്പോൾ തണലൊന്നും ഉണ്ടാവില്ല.
ചില ഇല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഷെയ്ഡ് കൊടുക്കണം.
അതപ്പോൾ ഈ ഷെയ്ഡ് എത്രത്തോളം നമ്മൾ കൊടുക്കണം, എത്ര വലുതാവുന്നത് വരെ?
നമ്മൾ മെയിനായിട്ട് മഴക്കാലത്ത് നടാ, നട്ട് കഴിയുമ്പോൾ ഒരു 2-3 മാസത്തിൽ വേര് പിടിക്കുന്നവരെ ഷെയ്ഡ് കൊടുത്തേക്കാം.
അത് കഴിഞ്ഞാൽ പിന്നെ വെയിലത്ത് വളർന്നോളും.
പിന്നെ വളരും.
എവിടേക്കൊക്കെ സപ്ലൈ ഉണ്ട് ഇപ്പോൾ?
ഓൾ ഓവർ ഇന്ത്യ എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മൾ ഡയറക്റ്റ് എക്സ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ നമ്മൾ ഏജൻസിന് വെച്ച് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ സെറ്റ് ചെയ്തത് മനു അല്ലേ ഈ മാർക്കറ്റിംഗ്?
മാർക്കറ്റിംഗ് സൈഡ് ഞാനാണ് ചെയ്തത്. ചെയ്യണം.
പക്ഷെ അത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു ഗ്രാജുവൽ പ്രോസസ്സ് ആയിരുന്നല്ലോ അല്ലേ?
ആ സ്ലോ പ്രോസസ്സാണ്, സ്ലോ പ്രോസസ്സാണ്.
കാരണം all over India and abroad sales എന്ന് പറയുമ്പോൾ ചാലക്കുടി പരിയാരത്തിരുന്നിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ it's a great feel, right?
Thank you. <laughs> Yes.
ചിരിച്ച അവസാനം
<laughs> അല്ലേ, കൈമേല ഈ 2-3 മാസം കറിയായിരിക്കും ഫുള്ള്.
ചിന്ന കറയാണ്, കുഴപ്പമില്ല. കറ പിടിക്കട്ടെ.
<laughs> അതായത് ഒരു 6-7 വർഷം മുന്നേ വരെ ഈ തോട്ടം നോർമലി കച്ചവടക്കാർ വന്ന് എടുക്കുന്നു, ഒരു വില പറയുന്നു, അത് തരുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. നമ്മളിതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും അവർ നമ്മളെ സമ്മതിക്കാറില്ല അവർ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഇയർ ഇരുന്നിട്ട് നമ്മൾ സംസാരിച്ച് എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാന്നൊക്കെ ആലോചിച്ച്, അപ്പോൾ ഞാൻ പറഞ്ഞു മാർക്കറ്റിംഗ് സൈഡ് ഞാൻ നോക്കിക്കോളാം, പ്രൊഡക്ഷൻ നിങ്ങൾ നോക്കുക. കാരണം പ്രൊഡക്ഷൻ വലിയൊരു ഇതാ ഫീൽഡാണ്.
ഓ ഓ ഭയങ്കര.
ബ്രദർ ചെയ്യുന്നതിന് ഇത്ര ആൾക്കാരെ മാനേജ് ചെയ്ത്.
ആ, മൂപ്പരെ പേരെന്താ പറഞ്ഞത്?
ഇത് ബാബു ചേട്ടൻ.
20 വർഷമായി ഇവരെ കൂടെ.
ഇവരുടെ 20 വർഷമായി.
എങ്ങനെയുണ്ട്?
ഏയ് കുഴപ്പമൊന്നുമില്ല, നല്ല നമ്മുടെ.
നല്ല നമ്മുടെ ചങ്കാണ്.
പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ അതോ?
ഞങ്ങൾക്കൊക്കെ ഈസി.
ഈസിയായി. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
ആ.
5 രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന സാധനം മൊത്തക്കച്ചവടക്കാർ വന്ന് തോട്ടം മൊത്തം വില എടുത്ത് പോകുമ്പോൾ നമുക്കൊരു സൗകര്യം ഉണ്ടാവും, പക്ഷെ കയ്യിൽ നിന്ന് കാശ് പോകും.
നമുക്ക് സൗകര്യം ഉണ്ടോ? അതായത് നമ്മളെ കുറച്ച് ഈസി ഗോയിങ് ഒക്കെ അവർ പിടിക്കും. ഇതിനെ ബ്രേക്ക് ചെയ്യാൻ ഭയങ്കര ടഫാണ്.
ഓ ആ നിങ്ങൾക്കിപ്പോൾ 100% പൈസ കിട്ടുന്നു.
അതിനെ ബ്രേക്ക് ചെയ്യാണ് ഞാനും ബ്രദറോടും ചെയ്തത് ആക്ച്വലി.
ആ 100% ബ്രേക്ക് ചെയ്ത് സ്വന്തമായിട്ട് മാർക്കറ്റിംഗ് ആക്കിയപ്പോൾ എത്ര പെർസെൻറ്റേജ് റവന്യൂ നിങ്ങൾ ഇൻക്രീസ്ഡ് ആയി?
ഡബിളിൻ്റെ അടുത്തായി എന്ന് പറയാം.
ഓ, അത്രയും വ്യത്യാസം വന്നു അല്ലേ? ശരിക്കും കർഷകർക്ക് അതാണ് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വില കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. കാര്യമില്ല അല്ലേ?
അല്ല, നമ്മളിപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും നമ്മൾ എടുക്കുന്ന കർഷകരെ നിന്ന് നമ്മൾ ഇന്ന് സെല്ല് ചെയ്യുന്നതിൻ്റെ ഒരു 60-75% വരെ നമ്മൾ കൊടുക്കാറുണ്ട്. അത് എല്ലാവർക്കും നമുക്ക് പറ്റില്ല. നമ്മൾ നോക്കിയിട്ട് റെഗുലറായിട്ട് തരുന്നുണ്ട്, കറക്റ്റാണ്, സപ്ലൈ കറക്റ്റാണ്, ചെറുതെല്ലാവരും സോർട്ട് ചെയ്യുന്നുണ്ട്, നിലത്ത് വീണതില്ല, പ്രോപ്പറാണെന്ന് കണ്ടാൽ നമ്മൾ കറക്റ്റായിരിക്കും.
ഇത് നിങ്ങൾ ഗ്രേഡ് ചെയ്യുന്ന സാധനം ഇപ്പം ഇത് ചെറുതിൽ പോകുന്നു.
ആ, അത് ചെറുതിൽ പോവുള്ളൂ. അതെ, മോഡറേറ്റ്, ബിഗ്, ഇതെല്ലാം ഒരുമിച്ച് ഒരു ഗ്രേഡിൽ പോകും. തീരെ ചെറുത് മാത്രം സെക്കൻഡ് ഗ്രേഡിലോ, അങ്ങനെ രണ്ട് ഗ്രേഡിങ് നമ്മൾ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഗ്രേഡിനനുസരിച്ച് കാശ് കുറയും, അത്ര തന്നെ.
അതെ, ഇതിന് ഹാഫ് പ്രൈസ് ഉണ്ടാവുള്ളൂ.
ഇതിൽ അൺറിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ഇപ്പം എത്രയുണ്ട് ബൈസെപ് സൈസ്? 17.
ബൈസെപ്സ് ഒരു 17.5 ഒക്കെ ഉണ്ടാവും.
എപ്പോഴും ഉണ്ടോ ജിമ്മ്?
ജിം ഇപ്പോഴും ഉണ്ട്. ഞാൻ കൺസിസ്റ്റൻ്റ് അല്ല എന്ന് പറയാം ജിമ്മിൽ.
ഉണ്ട്.
നമുക്ക് സ്റ്റാഫുണ്ട്.
ഒരു മരം 10 വർഷം കൊണ്ട് 100 കിലോ തരുന്ന ഒരു മരം എത്ര വർഷം വരെ അത് കിട്ടുന്നു?
ലാസ്റ്റ് നമ്മൾ വീഡിയോയിൽ കണ്ടേക്കുന്നതാണ്, ഇന്തോനേഷ്യയിൽ 150 ഇയേഴ്സ് ആയ വരെ മാംഗോസ്റ്റിൻ മരങ്ങളുണ്ട്. ഞങ്ങളിൽ 35 ഉള്ളൂ. ഇവിടെ 85 വരെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. പണ്ടത്തെ ഇവിടുത്തെ തറവാട്ടിലായിരുന്നു. അതുമേന്നാണ് ഈ പ്ലാന്റ്സ് ഒക്കെ വന്നേക്കുന്നത്. അതിൽ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന് പറയും.
ആ
അടുപ്പിച്ച് അടുപ്പിച്ച് മരങ്ങൾ കണ്ട 15 അടി ഇടവിട്ട് വെച്ചിട്ടുണ്ട്.
ആ
അത് 20 കൊല്ലം കഴിയുമ്പോൾ നടുക്കിൽ ഒരെണ്ണം കട്ട് ചെയ്ത് കളയണം.
നിങ്ങളെ ലൈഫും നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കും ഒക്കെ ഈ മാങ്കോസ്റ്റിനും റംബുട്ടാനും അങ്ങനെ അല്ലേ
എൻ്റെ ഒരു ഞാൻ 35 വയസ്സാണ് എനിക്ക്. അതേ പ്രായമാണ് മരങ്ങളൊക്കെ. ഞാൻ കറക്റ്റ് ഈ സ്റ്റോറി കണ്ട് വളർന്ന ആളാണ്.
കണ്ട് വളർന്ന്. ഇവർക്ക് റംബുട്ടാനുണ്ട്, ജാതിക്കില്ലേ, ആ പുലാസാനുണ്ട്, ജാതിൻ്റെ, അങ്ങനെ പലതും ഉണ്ട്.
പുലാസാനുണ്ട്, ജാതിയുണ്ട്.
പക്ഷെ ക്വീൻ ഓഫ് the fruits എന്ന് പറയുന്നത് ഇവരുടെ മാങ്കോസ്റ്റിനാണ്. ഫാമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഫാമിങ്ങിൻ്റെ രീതികൾ, ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ മനുവിനെ വിളിക്കാം. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ മനു കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. വാങ്ങണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതൊരു ബിസിനസ് ആക്കണമെന്നുണ്ടെങ്കിൽ, അതുകൂടാതെ മനു എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് പുതിയൊരു ഫാം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സീഡ്ലിംഗ് മുതൽ പരിപാലനം മുതൽ കംപ്ലീറ്റ് കാര്യങ്ങളിൽ അവർ വേണ്ട സഹായങ്ങൾ കറക്റ്റ് ചെയ്തു തരും അല്ലേ?
യെസ്.
താല്പര്യമുള്ളവർക്ക് മനുവിനെ വിളിക്കാം, ഫ്രൂട്ട്സ് വാങ്ങേണ്ടവർക്ക് മനുവിനെ വിളിക്കാം. അതല്ലെങ്കിൽ at least come and see this.
Farm കാണുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലക്ക് ചെയ്യുന്ന ഫ്രൂട്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോവാം. ഈ അതിരപ്പള്ളി കാണാൻ പോകുന്നവർക്കൊക്കെ എളുപ്പമാണ്. ചാലക്കുടിയിൽ നിന്ന് ഒരു 6 കിലോമീറ്ററേ ഉള്ളൂ. പരിയാരം സെൻറ്റ് ജോർജ് ചർച്ച്, അതാണ് നമ്മുടെ ലാൻഡ്മാർക്ക്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് മെർലിൻ നഴ്സറി. ഒരു രീതിയിലും നമുക്ക് കൊറിയർ ഇല്ല.
ആ
അത് ഞാൻ വീഡിയോയിൽ ഇപ്പോഴേ പറയാം, കാരണം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ അത്ര തിരക്കുള്ളതുകൊണ്ടാണ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്.
ആ നടക്കില്ല.
നിങ്ങൾ ഇഷ്ടമുള്ളവരെല്ലാവരും വന്നോളൂ, എല്ലാവരും കഴിച്ചോളൂ, സന്തോഷമുള്ളൂ, എല്ലാവർക്കും തന്നേക്കാം.
ഇനിയൊരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. തംബ്നെയിലിന് വേണ്ടിയിട്ട് ഇത് പൊക്കിക്കുക. ഷൈമോനാണ് പൊക്കിക്കാൻ പോണത്. പൊക്കിക്കുക ഏറ്റവും.
ചാച്ചനെ വൈറലാക്കാൻ പോവാ.
വൈറലാവുന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
അപ്പനെടുക്കുന്ന
പേരെന്താ? ഡേവിസ്. ഓക്കെ, അപ്പൊ ഇവരാണ് ഇതിന്റെ പിന്നിൽ. ഇതാണ് കേട്ടോ നമ്മുടെ മെർലിൻ നഴ്സറിയുടെ മെർലിൻ. ഓക്കെ, then Manu. മനുവിന്റെ ഒറിജിനൽ ഇത് മിഥുൻ.
മനു മെർലിൻ.
മിഥുൻ മെർലി.
മിഥുൻ മെർലിൻ. നിങ്ങൾ ക്രിസ്ത്യൻസ് അല്ലേ?
ആ, അതെ.
അപ്പൊ എന്താണ് മിഥുൻ എന്നുള്ള പേര്?
ഞാനല്ലല്ലോ പറഞ്ഞേ.
ഇത് അമ്മയുടെ ആങ്ങള. നിങ്ങൾക്കുണ്ടോ മാങ്കോസ്റ്റിൻ കൃഷി? കുറച്ചുണ്ട്. ആ, വീട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇവര് ഇദ്ദേഹം തുടങ്ങിയതാണ് ഇന്ന് ഈ രീതിയിൽ എത്തിയിട്ടുള്ളത്. So that's it.